നമസ്കാരം, ഞാൻ Dinesh souparnika. adenium വിത്തുകൾ സൗജന്യമായി നൽകുന്നുണ്ട് കേട്ടോ. പത്ത് വിത്തുകളാണ് നൽകുന്നത്. souparnika ജൈവിക കുടുംബശ്രീ നഴ്സറിയിൽ നിന്നും ഇരുപത് ഇനം പച്ചക്കറി വിത്തുകൾ വാങ്ങുന്ന ഓരോ ആളുകൾക്കും പത്ത് adenium വിത്തുകൾ സൗജന്യമായി നൽകുന്നു. പയറ്, വെണ്ട, മത്തൻ, കുമ്പളം, പടവലം, ഏം, ചെരക്ക തുടങ്ങിയ ഇരുപതോളം ഇനങ്ങളാണ് പാക്കറ്റുകളിലായി തയ്യാറാക്കിയിട്ടുള്ളത്. ഹൈബ്രിഡ് ഇനങ്ങളും നാടൻ ഇനങ്ങളും ഉണ്ട്. നിങ്ങളുടെ അടുക്കളത്തോട്ടം ഗംഭീരമാക്കാൻ ഗുണമേന്മയുള്ള വിത്തുകൾ souparnika ജൈവിക കുടുംബശ്രീ നഴ്സറിയിൽ ലഭ്യമാണ്. അപ്പോൾ ഈ ഇരുപത് പാക്കറ്റുകൾ പച്ചക്കറി വിത്തുകൾ വാങ്ങുന്ന ആളുകൾക്ക് പത്ത് adenium വിത്ത് സൗജന്യമായി നൽകുന്നുണ്ട്. ഇന്ന് തന്നെ നിങ്ങൾ വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. Thank you.